അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വയനാട് ജില്ലയിലെ ചൂരൽമലയിൽ നടന്ന ഉരുൾപൊട്ടലിൻ്റെ ഞെട്ടിപ്പിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എല്ലാവരും സുഖനിദ്രയിലായിരിക്കുന്ന സമയത്താണ് ഈയൊരു ദുരന്തം ഉണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലെ സൂറ അറാഫിലെ 97-ാമത്തെ വചനത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, അഫ അമിന അഹ്ലൽ ഖുറ അൻ യഅതിയഹും ബഅസുന ബയാത്തം വഹും നായിമൂൻ. എന്നാൽ ആ നാട്ടിലുള്ള ആളുകൾ രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കെ നമ്മുടെ ശിക്ഷ വന്നെത്തുന്നതിനെപ്പറ്റി അവർ നിർഭയരാണോ എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ചോദിക്കുകയാണ്. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ മനുഷ്യർക്ക് ഒരു പാഠമാണ്. തൻ്റെ ഉറ്റവരും ഉടയവരും എല്ലാം കൺമുന്നിൽ നിന്ന് മറഞ്ഞു പോകുന്ന കാഴ്ച നേരിൽ കാണുന്ന രംഗം. ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.